ഹായ് ഹലോ അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനിന്ന് കുക്കിങ്ങിൻ്റെയും ടിപ്സിൻ്റെയും ഒന്നും വീഡിയോ ആയിട്ടല്ല വന്നിരിക്കുന്നത്. നല്ല അടിപൊളി കളക്ഷൻസൊക്കെയുള്ള Alhamdulilah ബോട്ടിക്കിൻ്റെ കുറച്ച് വിശേഷങ്ങളാണ് കാണിച്ചു തരുന്നത്. ഞാൻ ഇങ്ങനെയുള്ള വീഡിയോ ഒന്നും അങ്ങനെ ചെയ്തിട്ടില്ല, ആദ്യമായിട്ട് ചെയ്യാണ്. അത് എന്താണ് എന്നൊന്നും എനിക്കറിയത്തില്ല. പക്ഷേ അതിൻ്റെ പിന്നെ സാധനമൊക്കെ ഞാൻ വാങ്ങിയിട്ടുണ്ട്, ധാരാളം വാങ്ങിയിട്ടുണ്ട്. എല്ലാം നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളാണ് കേട്ടോ. നമുക്ക് വിശ്വസിച്ച് വാങ്ങിക്കാൻ പറ്റുന്ന നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളാണ് അവർ കൊടുക്കുന്നത്. അത് വിലയാണെങ്കിൽ തുച്ഛമായ വിലയേ ഉള്ളൂ. ഇടയ്ക്കൊക്കെ നല്ല ഓഫറുകളും ഇതിനകത്തിൽ വരുന്നുണ്ട്. അപ്പം നിങ്ങൾ ഇതൊക്കെ ഒന്ന് ഒന്ന് പർച്ചേസ് ചെയ്ത് നോക്കണേ. ഇതിനകത്തിൽ ഞാനൊരു ലിങ്ക് കൊടുത്തിരിക്കാം, ഡിസ്ക്രിപ്ഷനിലൊരു ലിങ്ക് കൊടുക്കുക. ആ ലിങ്കിൽ കയറി നിങ്ങൾ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഇവരുടെ നിരവധി കളക്ഷൻസ് എല്ലാം നിങ്ങൾക്ക് ഇതിനകത്ത് നിന്ന് കാണാൻ സാധിക്കുകയും ചെയ്യും. ആവശ്യമുള്ളതനുസരിച്ച് നിങ്ങൾക്ക് അതിൽ നിന്ന് വാങ്ങിക്കാൻ പറ്റും. ദാ ബാഗുകളൊക്കെ ആണെങ്കിൽ നല്ല കളക്ഷനാണ്. ഞാൻ നേരിട്ട് വാങ്ങിയ സാധനമാണ് കേട്ടോ. അടിപൊളി ബാഗാണ്. ഒരെണ്ണം വാങ്ങിയാൽ രണ്ടെണ്ണം ഫ്രീ ആണ്. അപ്പം നല്ല ഒരുപാട് വിലയൊന്നുമില്ല. നമ്മൾ ഷോപ്പുകളിൽ പോയി വാങ്ങിക്കുന്നതിനെക്കാട്ടി നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളാണ് നമുക്ക് ഇവർ തരുന്നത്. അവർ പറയണ ആ ഒരു ഡേറ്റിൽ തന്നെ നമുക്ക് കൃത്യമായിട്ട് നമുക്ക് എത്തിച്ചേരുന്നതാണ്. ഞാൻ നൂറ് ശതമാനം ഗ്യാരണ്ടി പറയണു. നല്ല നല്ല കളക്ഷൻസാണ് കേട്ടോ. ഒരുപാട് ഒരുപാട് ഡ്രസ്സിൻ്റെ ആയിരുന്നാലും ബാഗിൻ്റെ ആയിരുന്നാലും പേഴ്സ്, അതേപോലെ ഓർണമെൻറ്റ്സ്, റിങ്സ് എല്ലാം നിരവധി കളക്ഷൻസ് ഉണ്ട് അവിടെ. അപ്പം നിങ്ങൾ എനിക്ക് വേണ്ടി ഈ ഒരു കാര്യം ഒന്ന് ചെയ്തു തന്നാൽ വളരെ ഉപകാരമായിരിക്കും. നിങ്ങളെ കൊണ്ട് പറ്റുന്ന കണക്ക് ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ആ ഒരു ലിങ്കിൽ നിങ്ങൾ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഇവരുടെ ഡെയിലി ഇടുന്ന കളക്ഷൻസ് എല്ലാം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അടിപൊളി കളക്ഷൻസാണ്. ക്വാളിറ്റി എന്ന് വെച്ചാൽ നൂറ് ശതമാനം നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളാണ് കൊടുക്കുന്നത്. അപ്പം നിങ്ങൾ ഇതെല്ലാം ഒന്ന് കണ്ട് നോക്കുക കേട്ടോ. ഒരുപാട് ഒരുപാട് എന്നാ എന്ത് നല്ല അടിപൊളി റിങ്ങിൻ്റെയൊക്കെ കളക്ഷൻ ഉണ്ടെന്നറിയാമോ. അപ്പം നിങ്ങൾ ഒന്ന് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പം ഇതെൻ്റെ ഒരു റിലേറ്റീവ് നടത്തുന്നതാണ്. Alhamdulilah ബോട്ടിക് എന്നാണ് അതിൻ്റെ ഒരു നെയിം. അപ്പോൾ അവൾക്ക് വേണ്ടി ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തതാണ്. നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം. അപ്പം ആവശ്യമുള്ളവരൊക്കെ ഒന്ന് കയറി നോക്കി ആ ഒരു ലിങ്കിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ ഒന്ന് ഫുള്ളായി കണ്ട് നോക്കണം കേട്ടോ. ഫുള്ളായി കണ്ടാൽ മാത്രമേ ഇതിൻ്റെ യഥാർത്ഥ കാര്യങ്ങളെല്ലാം മനസ്സിലാവുകയുള്ളൂ. അപ്പം എല്ലാവരും വീഡിയോ ഫുള്ളായി കണ്ട് നിങ്ങളെക്കൊണ്ട് കഴിയുന്ന കണക്കിന് ഒന്ന് ആ ഒരു ലിങ്കിലൊന്ന് ജോയിൻ ആകുക. നിങ്ങളെ കൊണ്ട് പറ്റുന്ന കണക്ക് എല്ലാവരും ആ ഒരു കളക്ഷൻസൊക്കെ ഒന്ന് വാങ്ങാൻ ശ്രമിക്കുക. അപ്പോൾ എനിക്കിതൊക്കെ പറയാനറിയുള്ളൂ. അപ്പോൾ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത് കൂടെ. അപ്പം എന്താ, നമ്മുടെ കുഞ്ഞു മക്കൾക്ക് മദ്രസയിലൊക്കെ ഇട്ടുകൊണ്ട് പോകാൻ പറ്റിയ അടിപൊളി ഫർദയും ഇക്കാബും എല്ലാം ഉണ്ട്. നല്ല നല്ല ഭംഗിയുള്ളതാണ് കേട്ടോ. ഞാൻ ഒരുപാട് സാധനങ്ങൾ ഇതിനകത്ത് നിന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു. എനിക്ക് എനിക്ക് നല്ലൊരു റിസൾട്ടാണ് അതിൽ നിന്ന് കിട്ടിയിട്ടുള്ളത്. അപ്പം നിങ്ങളും ഇതുപോലെ എല്ലാവരും ഒന്ന് വാങ്ങി നോക്കുമെന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ എല്ലാവരും ആ വീഡിയോ ഒന്ന് ഫുള്ളായിട്ടൊന്ന് വാച്ച് ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുതേ. നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമേ ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. നല്ല നല്ല കളക്ഷൻസൊക്കെ ഉണ്ട്. എല്ലാവരും ഒന്ന് വീഡിയോ ഫുള്ളായി വാച്ച് ചെയ്യൂ. ആ ഒരു ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ആ ഒരു ലിങ്കിൽ നിങ്ങൾ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ നിരവധി കളക്ഷൻസാണ്. ഒരുപാട് റേറ്റൊന്നുമില്ല കേട്ടോ. നമുക്ക് സാധാരണക്കാർക്ക് മേടിക്കാൻ പറ്റുന്ന വാങ്ങാൻ പറ്റുന്ന റേറ്റൊക്കെ ഉള്ളൂ. ഒരുപാട് റേറ്റൊന്നുമില്ല. നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളുമാണ് കേട്ടോ. കല്യാണങ്ങളൊക്കെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് ഒരേ കളറിലുള്ള ഡ്രസ് കോഡ് തേടി നമ്മൾ പല പല കടകളിലൊന്നും കയറി ഇറങ്ങണ്ട. ഇതുപോലെ നമ്മൾ ഈ ഒരു Alhamdulilah ബോട്ടിക്കിൽ ഒന്ന് ഓർഡർ ചെയ്താൽ മതി. നമുക്ക് അതിൻ്റെ എല്ലാവിധ പിന്നെ കളറുകളും ഒരേപോലുള്ള കളറുകൾ നമുക്ക് കയ്യിലെത്തുന്നതാണ്. അപ്പോൾ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക. വീട്ടിലിരുന്നുകൊണ്ട് തന്നെ നമുക്ക് ചെറിയ രീതിയിലുള്ള വരുമാനങ്ങൾ നമുക്ക് ഇങ്ങനെയൊക്കെ കണ്ടെത്താം. അപ്പോൾ ഓരോരുത്തർക്കും ഓരോരോ എന്താ ഒരു ജീവിതമാർഗ്ഗം ആകുമല്ലോ ഇങ്ങനെയൊക്കെ ആകുമ്പോഴേക്കും. ഒരുപാട് നല്ല അടിപൊളി കളക്ഷൻസൊക്കെ ഉണ്ട് കേട്ടോ. ഈ ഈ വാച്ചിൻ്റെയൊക്കെ കളക്ഷനൊക്കെ അടിപൊളിയായിട്ടുള്ള നല്ല കളക്ഷൻസാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക, പറ്റുന്നവരൊക്കെ ഒന്ന് ജോയിൻ ചെയ്യുക. അപ്പം നിങ്ങളെ കൊണ്ട് കഴിയുന്നൊരു ഹെൽപ്പ് മറ്റുള്ളവർക്കും ആയിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ്.
The ocean. Memories die out too hard. That we were traveling the mountains just to find the loudest seas. We sat down by the fire, knowing we could aim higher, but we didn't know that yet.
So if you want something to hold on to, gotta find it first. But here I am, 'cause I've been laying under palm trees, waiting for the summer, knowing there's nowhere to go. 'Cause I am happy on this island, wanna be my farmland. I don't ever want to leave, I'm in a tropic club. I remember the ocean, memories die out too hard. We were traveling the mountains just to find the loudest seas. We sat down by the fire, knowing we could aim higher, but we didn't know that yet. So if you want something to hold on to, gotta find it first. But here I am, 'cause I've been laying under palm trees, waiting for the summer, knowing there's nowhere to go. 'Cause I am happy on this island, wanna be my fun.